ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. ആ ഒരു പരസ്യം കേട്ടിട്ടില്ലേ? ആ ഒരു പുട്ടുപൊടിയാണ് കേട്ടോ ഇത്. കുറച്ചധികം നേരം മുന്നേ ഉമ്മിച്ചതേ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് ഇങ്ങനെ തരുതരൂന്നാക്കി എടുത്തിട്ടുണ്ട്. ഹയാസിന് കുളിക്കാനുള്ള വെള്ളം ചൂടായി കഴിഞ്ഞപ്പോൾ തന്നെ അത് മാറ്റിയിട്ട് പുട്ടുകുടവും വെച്ചിട്ടുണ്ട് പുട്ട് ചൂടാനായിട്ട്. പുട്ടുണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് പുട്ട് കണയിലേക്ക് ഒരു ലെയർ തേങ്ങ ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ചില്ലിടാൻ മറക്കണ്ട കേട്ടോ. പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിലേക്ക് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. ആ ഒരു ലെയർ മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്യുക. നേരെ പുട്ടുകുടത്തിന്റെ മുകളിലേക്ക് വെക്കുക. ഹൈ ഫ്ലെയിമിൽ നല്ല രീതിക്ക് ഒരു ആവി വന്നു കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കൂടി ഇട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് പുട്ട് കുത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ പുട്ട് ഇവിടെ ഹയാസിന്റെ ലഞ്ച് ബോക്സിലേക്ക് ആയിട്ടുണ്ട്. കൂടെ തന്നെ ഗ്രീൻ പീസ് കുറുമ കറിയും സ്നാക്സ് ആയിട്ട് ഇന്ന് ടീ കേക്ക് ആണ് കൊടുത്തു വിടുന്നത്. എക്സ്പേർട്ട് പുട്ട് മേക്കേഴ്സ് ഒക്കെ ഇത് കേട്ട് തന്നെ ട്രോളാനായിട്ട് വരണ്ട. ആക്ച്വലി നമുക്ക് ചുറ്റും പുട്ട് പോലും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ട്. അപ്പൊ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ ഈ ഒരു വീഡിയോ. അങ്ങനെ ഹയാസിന്റെ ബാഗിൽ ബുക്കൊക്കെ എടുത്തു വെച്ചു. ലഞ്ചും എല്ലാം എടുത്തു വെച്ചിട്ട് ഇന്ന് ഞാനാണ് കേട്ടോ ഹയാസിനെ സ്കൂളിലേക്ക് കൊണ്ടുവിട്ടത്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നുകൊണ്ട് ഹയാസിനെ ഞാൻ ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ തോട്ടപ്പാച്ചിലുകളെല്ലാം കഴിഞ്ഞ് ഹയാസ് ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഹംനത എഴുന്നേറ്റിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത വീഡിയോ.